ചേർത്തല നഗരസഭയുടെ വികസന സെമിനാർ നടന്നു. 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന വികസന സെമിനാർ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 2025-26 വർഷത്തെ വികസന സെമിനാർ നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ ചേർന്ന് നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ വികസന സെമിനാറിലേക്ക് കടക്കുകയാണ്. ആ വികസന സെമിനാറിൽ ഇനി കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് 2025-26 വർഷത്തെ വാർഷിക പദ്ധതിയുടെ രൂപരേഖയായി അത് പ്രോജക്റ്റായി മാറുന്നു. തീർച്ചയായിട്ടും ചേർത്തല നഗരസഭയെ സംബന്ധിച്ച് സംസ്ഥാനതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒട്ടേറെ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നഗരസഭയാണ് ചേർത്തല നഗരസഭ. നേരത്തെ ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ കക്കൂസ് മാലിന്യ നിർമ്മാർജ്ജനമടക്കം അതിൽ നിങ്ങളുടെ മുനിസിപ്പൽ സെക്രട്ടറിയുടെയൊക്കെ ഒരു നല്ല ഇടപെടൽ അക്കാര്യത്തിലുണ്ട്. ആ രീതിയിൽ മികവുറ്റ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് ചേർത്തല നഗരസഭയ്ക്ക് കഴിയുന്നുണ്ട്.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. ചേർത്തല രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശോഭ ജോഷി, ജി രഞ്ജിത്ത്, മാധുരി സാബു, എ.എസ്. സാബു, എലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ P Unnikrishnan, Lissy Tomy, Sheeja Santhosh, ASHA Mukesh, A Aji, CDS chairperson advocate P Jyothimol തുടങ്ങിയവർ സംസാരിച്ചു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ സി.എൻ. ബാബു 14-ാം പദ്ധതി സമീപന രേഖ അവതരണം നടത്തി. മുനിസിപ്പൽ സെക്രട്ടറി ടി.കെ. സുജിത് കൃതജ്ഞതയും രേഖപ്പെടുത്തി.